ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴവും പച്ചരിയും കൊണ്ടുണ്ടാക്കിയെടുത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇങ്ങനെ തൊലി കറുത്ത് പോയ നേന്ത്രപ്പഴമെല്ലാം നമ്മൾ കളയാണ് ചെയ്യാറ്. നമുക്ക് പിന്നെ ഒന്നും ഉണ്ടാക്കാണ്ട് കഴിക്കാനൊന്നും പറ്റില്ല ഈ ഒരു നേന്ത്രപ്പഴം. അതുകൊണ്ട് ഇതുപോലെയെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ പിന്നെ ഇത് കളയേണ്ട ആവശ്യം വരില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം കഴിക്കാനും പറ്റും. ഞാനിതാ ഒരു കപ്പ് പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു 2-3 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടതാണിത്. ഈ പച്ചരിയും പിന്നെ പഴവും കൂടി ഒന്ന് അരച്ചെടുക്കണം. ആദ്യം ഇതിൻ്റെ വെള്ളമെല്ലാം ഒഴിവാക്കിയിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് അരി അരയാൻ പാകത്തിനുള്ള കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ ഇത് അരി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഴം ചേർത്തിട്ട് ഒന്നും കൂടി അരച്ചെടുക്കണം. പഴയതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായി പഴുത്തു പോയ പഴമാണിത്. ഇനി നമുക്കിത് തൊലൊളിച്ചിട്ട് ഈ ഒരു അരിയിലേക്ക് മുറിച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഒരു പഴം ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റേ പഴത്തിൻ്റെ പകുതി ഭാഗമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പഴം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ ഇത് 2 ഏലക്കായൻ്റെ തൊലി കളഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി അടിച്ചെടുക്കുമ്പം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇപ്പോൾ ഇത് അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മിക്സീൻ്റെ ജാറ് കഴുകിയിട്ട് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ജാറ് കഴുകിയെടുത്തതിന് ശേഷം അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് വെല്ലം ഉരുക്കിയെടുക്കണം. രണ്ടാണി വെല്ലം ചേർത്ത് കൊടുത്തിട്ട് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. പഴം ചേർത്തത് കൊണ്ട് തന്നെ ഇതിന് അധികം മധുരം വേണ്ടി വരില്ല. ഇത് നമുക്ക് ഈ രണ്ടാണി വെല്ലം ഉരുക്കിയെടുത്തിട്ട് ആവശ്യമുള്ളത് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് വെല്ലം ഉരുകി വരുന്ന സമയം കൊണ്ട് കുറച്ച് തേങ്ങാക്കൊത്ത് മുറിച്ചിട്ടെടുക്കുക. പിന്നെ ഇതാ കുറച്ച് പഴം മാറ്റി വെച്ചേക്കാനല്ലോ ഒരു പകുതി ഭാഗം, അതും 4 കീറുമാക്കിയിട്ട് ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക.
ഇനി ഇതൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കുക. നെയ്യ് ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. എന്നാലും നെയ്യിൽ മൂപ്പിച്ചെടുത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇത് തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ബാക്കി വന്ന എണ്ണയിൽ പഴം ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വാട്ടിയെടുക്കണം. പഴം വാട്ടിയെടുക്കുമ്പോൾ ഉടഞ്ഞു പോകാതെ വാട്ടിയെടുക്കണം. പഴം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് വേഗം തന്നെ വാടിക്കിട്ടും. അങ്ങനെ ഇത് പഴം ഇവിടെ റെഡിയാക്കുന്നുണ്ട്. ഇതും ആ ഒരു പ്ലേറ്റിലേക്ക് തന്നെ മാറ്റി കൊടുക്കുക. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ വെല്ലമെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇനി നല്ല ചൂടോടെ തന്നെ ഈ ഒരു കൂട്ടിലേക്ക് വെല്ലം ചേർത്ത് കൊടുക്കുക. വെല്ലം ഞാനിപ്പോൾ പകുതി ഭാഗമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ ബാക്കിയുള്ളതും ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാ പെട്ടെന്ന് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ചൂടോടെയുള്ള വെല്ലം ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മധുരം നോക്കിയിട്ട് നല്ല മധുരമുണ്ട്. പഴം ചേർത്തത് കൊണ്ട് തന്നെ അധികം വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഇനി ഇതാ ഇതിലേക്ക് നേരത്തെ വാട്ടി വെച്ച തേങ്ങാക്കൊത്തും പഴവും ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ഒന്നും കൂടി ഒന്ന് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഇതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മളെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ കൂട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ ബാക്കി വെച്ച പഴവും പിന്നെ തേങ്ങാക്കൊത്തും ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മേലെ ഒന്ന് വിതറി കൊടുക്കുക. അപ്പോൾ ഇതാ ബാക്കി വെച്ച മൊത്തം തേങ്ങാക്കൊത്തും പഴവും ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു പഴയ പാനുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഈ ഒരു കുക്കർ മാറ്റി വെച്ച് കൊടുക്കുക.
അങ്ങനെ ഇത് മൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പഴയ പാനിന്മേലേക്ക് ഞാൻ ഇത് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. പഴം ചേർത്തത് കൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് ഒരു പാനിന്മേലേക്ക് മാറ്റി വെച്ച് കൊടുത്തത്. ഇനി ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ പാനൊന്ന് ചൂടായി വരുന്നത് വരെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ടൊരു 15-ഓ 20-ഓ മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കുക. ഈ ഒരു വിസിലിൻ്റെ ഭാഗത്ത് നിന്ന് നന്നായി എയർ വരുന്നുണ്ടാവും. ആ ഒരു സമയത്തൊന്ന് തുറന്ന് നോക്കിയിട്ട് കുത്തി നോക്കിയാൽ മതി. അങ്ങനെ വെന്തുക്കുന്നുള്ള ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ പിന്നെ വെന്തിട്ടുണ്ടാവും. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് ഞാൻ 15 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഇത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് കുക്കർ ഒന്നും കൂടി അടച്ച് വെക്കുകയാണ്. എന്നിട്ട് കുക്കറിൻ്റെ ചൂടെല്ലാം തണിഞ്ഞതിന് ശേഷമാണ് ഇതിൽ നിന്ന് എടുക്കുന്നത്. ഇപ്പോൾ ഇതാ കുക്കർ തണിഞ്ഞതിന് ശേഷം ഇത് ഞാൻ തുറന്ന് നോക്കിയിട്ട് പിന്നെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. സൈഡ് ഭാഗമെല്ലാം ഒരു കത്തി കൊണ്ട് നന്നായി ഒന്ന് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ എടുത്താൽ മതി. എന്നാൽ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ആരെടുത്തിട്ട് നല്ല ഓവർ സോഫ്റ്റ് ആയിട്ടെല്ലാം വേണമെങ്കിൽ നമ്മൾ മാവ് റെഡിയാക്കി എടുത്ത സമയത്ത് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അധികം ബേക്കിംഗ് സോഡ ചേർത്തെടുത്തിട്ട് ഉണ്ടാക്കുന്നത് നല്ലതല്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. മുറിക്കുമ്പോൾ ഇതാ നമുക്ക് പിന്നെ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ആരെടുത്ത അപ്പം അല്ലെങ്കിലും പിന്നെ സോഫ്റ്റായിട്ടുള്ള അപ്പം തന്നെയാണ്. പിന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. തേങ്ങാക്കൊത്ത് പഴമെല്ലാം ചേർത്തത് കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നമ്മൾ പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഒരു 2 മണിക്കൂർ മുന്നേ അരച്ച് വെച്ചാൽ കുറച്ചും കൂടി സോഫ്റ്റായിരിക്കും. ഇതിപ്പോൾ ഇത് സൈഡെല്ലാം കുറച്ച് ആരെടുത്തിട്ട് തന്നെയാണ് ഉള്ളത്. ബേക്കിംഗ് സോഡ ചേർത്തില്ലെങ്കിലും ഞാനിത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു 2 മണിക്കൂർ മുന്നേ അരച്ച് വെച്ചിട്ടാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഉണ്ടാക്കിയെടുത്തത്. വൈകുന്നേരം ചായൻ്റെ കൂടെ പിന്നെ നമുക്ക് രാവിലത്തെ ചായൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല അടിപൊളി തന്നെയാണിത്. അപ്പോൾ ഇതാ കാണുന്നില്ല, പിന്നെ സൈഡ് ഭാഗമെല്ലാം നല്ലോണം ആരെടുത്തിട്ട് തന്നെയാണുള്ളത്. നടുഭാഗം കുറച്ച് ആരെടുക്കൽ കുറവുണ്ടെന്നുള്ളൂ. അത് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ നല്ലോണം ആരെടുത്ത് വരും. നമ്മളെ വീട്ടിൽ തൊലി കറുത്ത് പോയ പഴമെല്ലാം പിന്നെ പച്ചരിയും കൂടി പുതിർത്തെടുത്തിട്ട് ചേർത്ത് അരച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് നമുക്ക് നല്ല ടേസ്റ്റുള്ള അപ്പം കഴിക്കാൻ പറ്റും. നമുക്കധികം സമയമൊന്നും വേണ്ടല്ലോ ഉണ്ടാക്കിയെടുക്കാൻ. മൊത്തത്തിലൊരു എല്ലാം കൂടി അരച്ചെടുക്കുന്ന സമയമെല്ലാം കൂട്ടിയാൽ തന്നെ ഒരു 20 മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾ റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇത് കുക്കറിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണമെന്നില്ല, നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രത്തിലെല്ലാം ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.